അപ്പോഴേ പറഞ്ഞതല്ലേ മുകളിലിരുന്ന ഒരാൾ എല്ലാം കാണുന്നുണ്ടെന്ന്? വിശ്വസിച്ചോ? ഇല്ലല്ലോ. ഇപ്പൊ പഠിച്ചില്ലേ? ഇതെന്തൊക്കെയാണ് ഈ പറയുന്നതെന്നാണോ? എന്ന കാര്യം കേട്ടോളൂ. കന്യാകുമാരി മാർത്താണ്ഡം മരുതംകോട് ദേശത്ത് പൊറോട്ട അനീഷ് എന്ന് വിളിപ്പേരുള്ള ശിവകുമാറിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. പേരു കേൾക്കുമ്പോൾ തന്നെ അറിയാലോ ആശാന് പൊറോട്ട ഒരു വീക്ക്നെസ് ആണെന്ന്. കക്ഷി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. സംഭവം ഒരു മോഷണ കഥയാണ്. ഈ കഴിഞ്ഞ മെയ് ഇരുപത്തിയൊന്നിന് പുലർച്ചെ രണ്ടിന് ഈ പറയുന്ന പൊറോട്ട അനീഷ് ഒരു ഹോട്ടലിൽ മോഷ്ടിക്കാൻ കയറി. സത്യം പറയണമല്ലോ, ആള് തെറ്റില്ലാത്ത രീതിയിൽ തന്നെ അവിടെ മോഷണം നടത്തി. ചെറിയ ചെറിയ മോഷണമാണ് നമ്മുടെ പൊറോട്ട അനീഷ് ചെയ്യാറുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, വലിയ മോഷണം നടത്തിയാൽ അത് പിന്നെ കേസായി, കോടതിയായി, പുലിവാലായി. ഇതിപ്പോ ചെറിയ ചെറിയ മോഷണമൊക്കെ ആണെങ്കിൽ ആരും വലിയ അതിനുവേണ്ടി സ്റ്റേഷൻ കയറി ഇറങ്ങാനൊന്നും നിൽക്കില്ല, പോയത് പോട്ടെ എന്ന് കരുതും. അതിന്റെ പുറകെ കേസുമായി നടന്നാൽ മറ്റു ചിലവുകൾ തന്നെ അതിലും കൂടുതൽ പോയി കിട്ടും. അപ്പോ പിന്നെ ഇതങ്ങ് സഹിച്ചാൽ പോരെ. ഈ ആറ്റിറ്റ്യൂഡാണ് അനീഷും ചൂഷണം ചെയ്തത്. ഓ, പറഞ്ഞു വന്ന കാര്യത്തിൽ നിന്നും മാറിപ്പോയി. അപ്പോ നമ്മുടെ കള്ളൻ അനീഷ് ഹോട്ടലിന്റെ പിൻവാതിൽ തകർത്ത് അകത്തു കയറി പ്രതി മേശയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തയ്യായിരം രൂപയും മൊബൈൽ ചാർജറും മോഷ്ടിച്ചു. ഇന്നത്തേക്കുള്ളതായി എന്നാൽ പിന്നെ പോയേക്കാം എന്ന് കരുതിയപ്പോഴാണ് താൻ കയറിയിരിക്കുന്നത് ഒരു ഹോട്ടലിലാണല്ലോ എന്ന ഓർമ്മ വന്നത്. ആ നിമിഷം അനീഷിലെ പൊറോട്ട സ്നേഹി ഉണർന്നു. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതായിരിക്കുന്നു പൊറോട്ട. അത് പാവം പൊറോട്ട അനീഷിനെ മാടി വിളിച്ചു. കൂടെ ഇരിക്കുന്ന ബീഫിനാണെങ്കിൽ വശ്യമായ സൗന്ദര്യവും. എന്തിനേറെ പറയുന്നു, ആ പൊറോട്ടയും ബീഫും അനീഷിനെ വെറുതെ വഴിതെറ്റിച്ചു. അങ്ങനെ മഴയൊക്കെയല്ലേ, നല്ല ചൂട് പൊറോട്ടയും ബീഫും കഴിക്കാമെന്ന് കരുതി അനീഷ് കഷ്ടപ്പെട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് അതൊക്കെ ഒന്ന് ചൂടാക്കി ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമേ പറഞ്ഞ മുകളിലിരിക്കുന്ന ആ ആൾ അത് കാണുന്നുണ്ടെന്ന് അനീഷ് തിരിച്ചറിഞ്ഞത്. പിന്നെ ഒരു നിമിഷം അവിടെ നിന്നില്ല, ഒറ്റയോട്ടമായിരുന്നു അവിടെ നിന്നും. പക്ഷെ ആ മുകളിലിരുന്ന ആൾ അതൊക്കെ കൃത്യമായി ഒപ്പിയെടുത്തു. ഹോട്ടലിന്റെ വാതിൽ തകർത്തതും മോഷണം നടത്തിയതും പാകം ചെയ്തവയും അടക്കം എല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. പോകുന്ന വഴി ചന്ദ്രനഗറിലെ കാർ വർക്ക്ഷോപ്പ് ഓഫീസ് മുറിയിൽ കയറി ആറായിരം രൂപയും അനീഷ് മോഷ്ടിച്ചിട്ടുണ്ട്. തുടർച്ചയായി യാത്ര ചെയ്യുന്ന ശിവകുമാറിനെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് പിടികൂടിയത്. മറ്റൊരു മോഷണത്തിനായി പാലക്കാട് പട്ടണത്തിലെത്തിയപ്പോഴാണ് പിടിയിലായത്. ഇരുപത് വർഷമായി വിവിധ മോഷണ കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുൻപ് സമാനമായ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. ഹോട്ടലുകൾ, കടകൾ, ഓഫീസുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ കളവ് നടത്തും. കിട്ടുന്ന പണത്തിന് മദ്യവും ലഹരിയും അകത്താക്കും. കേരളത്തിലും തമിഴ്നാട്ടിലും യാത്ര ചെയ്ത് കളവ് നടത്തുന്നതാണ് രീതി. ഒരു ദിവസം കിലോമീറ്ററുകളോളം നടക്കും. ഒട്ടേറെ മോഷണങ്ങൾ നടത്തുകയും ചെയ്യും. ചെറിയ തുക മാത്രം നഷ്ടപ്പെടുന്നതിനാൽ പലരും പരാതിപ്പെടാറില്ല എന്നാണ് പോലീസ് പറയുന്നത്. സ്ഥിരമായി താമസ സ്ഥലം ഇല്ലാത്തതിനാൽ ആളെ കണ്ടെത്താനും പ്രയാസമായിരുന്നു എന്നും പോലീസ് പറയുന്നു. ഇതിലും രസകരമായി തോന്നിയത് തെളിവെടുപ്പിന് ഇതേ ഹോട്ടലിൽ എത്തിച്ചപ്പോഴുണ്ടായ സംഭവമാണ്. ഹോട്ടൽ കണ്ടതോടെ അന്നത്തെ പൊറോട്ടയും ബീഫിന്റെയും രുചി പൊറോട്ട സ്നേഹിയുടെ ഉള്ളിൽ അങ്ങ് ഉണർന്നു. സാറേ വിശക്കുന്നു, എനിക്ക് കുറച്ച് പൊറോട്ട വാങ്ങിത്തരാമോ എന്ന നിഷ്കളങ്കമായ ചോദ്യത്തിന് മുന്നിൽ പോലീസ് പോലും തോറ്റുപോയി. പോലീസ് വാങ്ങിക്കൊടുത്ത പൊറോട്ട ആവേശത്തോടെ കഴിക്കുകയും ചെയ്തു. ഇനി മോഷ്ടിക്കരുത്, പാലക്കാട് എത്തുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി, ഒന്നോ പത്തോ എത്ര പൊറോട്ട വേണമെങ്കിലും തരാമെന്ന് നല്ലവനായ ഹോട്ടലുടമയും പറഞ്ഞതോടെ പ്രതി ഹാപ്പിയായി. Palakkad Kasaba inspector M Sujith, S H O Harshad, Vipin, Manoj Kumar, Yesudas, senior civil police ഓഫീസർമാരായ ആർ രാജീദ്, സായൂജ്, സുനിൽ, ശ്രീലത എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. കോട്ടയത്ത് രണ്ടുപേർ ചേർന്ന് ഒരു വീട്ടിൽ മോഷണം നടത്തിയ കേസിൽ ഇയാൾ പ്രതിയാണോ എന്ന് സംശയിക്കുന്നുണ്ട്. കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.